ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ബീഫൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു പ്രാവശ്യം എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്താ പറയുക, ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നാൽ ടേസ്റ്റ് ആണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, ചോറിൻ്റെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും എന്താ പറയുക, എന്തിൻ്റെ ചപ്പാത്തിയുടെ കൂടെയാണ് എന്തിൻ്റെ കൂടെ ഒരുമിച്ച് കോമ്പിനേഷനായിട്ട് പോകുന്ന നല്ല അടിപൊളി ഒരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ബീഫാണ് കേട്ടോ. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത 1 കിലോ ബീഫാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. 4-5 പ്രാവശ്യം നല്ലോണം കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള ബീഫാണ്. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ബീഫ് കുക്കറിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ടെടുത്ത ബീഫിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ 1.5 ടേബിൾ സ്പൂൺ മുളകും പൊടിയും, നല്ല എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ബീഫ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. ബീഫിലേക്ക് ആവശ്യമുള്ള ഉപ്പ് എത്രയാണെന്ന് വെച്ചെങ്കിൽ അതും കൂടിയും ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാല ഇത്ര മാത്രമായിട്ടോ, മഞ്ഞൾപ്പൊടി മുളകും പൊടിയും ബീഫ് മസാലയും ഉപ്പും ഇത്ര മാത്രം മതി. ഒരുപാട് മസാലേൻ്റെ ആവശ്യമില്ല. ഇതെന്ത് ചെയ്യുക, കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക കേട്ടോ. കൈ വെച്ച് തന്നെ ബീഫിലേക്ക് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ബീഫിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും, അത് ഇറങ്ങി വരും. അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിങ്ങാണ്ട് ഒരു 4 വിസിൽ, 4-ഓ 5-ഓ വിസിലടിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നിങ്ങളെടുക്കണ ബീഫിൻ്റെ വേവിനെ അനുസരിച്ചിരിക്കും, അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. കുക്കറിൻ്റെയും നിങ്ങളെടുക്കണ ബീഫിൻ്റെയും മൂപ്പിനനുസരിച്ചിരിക്കും വേവ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. ഞാനിവിടെ 5 വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ 5 വിസിലടിച്ചിട്ട് കുക്കറ് തുറന്ന് വെച്ചിട്ടുണ്ട്. പ്രഷർ പോയിട്ടാണ് ഞാൻ കുക്കർ തുറന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ബീഫ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു പാകത്തിനുള്ള വേവ് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഊറ്റി കളയാതെ തന്നെ ഇത് ഇങ്ങനെ തന്നെ നമുക്ക് വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നെങ്കിൽ ആ ബീഫിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ള മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇതൊരിക്കലും ഊറ്റി കളയരുത്. എന്താ പറയുക, ഇത് ഇങ്ങനെ തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ബീഫ് അത്യാവശ്യം പാകത്തിന് വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് വേവിച്ചെടുക്കുകയും ചെയ്യരുത്. ഒരു പാകത്തിനുള്ള വേവാക്കി എടുത്താൽ മതി. ഇനി ഇത് തീ കത്തിച്ച് നമുക്ക് വറ്റിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ട് ബീഫിൽ നന്നായിട്ട് അതിൻ്റെ അരവൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരിക്കലും ഊറ്റി കളയരുത്. വെള്ളം ഓവറായിട്ട് തോന്നുക ഊറ്റി കളയരുത്. കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ട് ഇതേപോലെ വറ്റിച്ചെടുക്കാം. അപ്പോൾ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു പാൻ എടുക്കാം. ആ പാനിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾ വെളിച്ചെണ്ണ, ഓയിൽ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത്, ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വേണ്ടത് ഞാനൊരു 5 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ള പച്ചമുളകാണ്. നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ 5 പച്ചമുളക് നീളത്തിൽ നടുകെ കീറിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ എരിവൊക്കെ ആ എണ്ണയിലേക്ക് പിടിക്കണ വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എത്രത്തോളം കൂടുതലിടുമ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി എണ്ണയിൽ കടന്ന് ഇത് രണ്ടും മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫുണ്ടല്ലോ, അത് നേരിട്ട് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്താ പറയുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ തീ ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം തീ ഈ സമയത്ത് ഇട്ട് കൊടുക്കാൻ. ചെറിയ തീ കടന്നിട്ട് ഇതിങ്ങനെ റെഡി ആയിട്ട് വരണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ മാറിയിട്ടൊരു ഫ്രൈ ആവണ കളറായിട്ട് വരണം കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തീ എന്താ പറയുക, കൂട്ടി വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ, ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഈ പരുവം എത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ഫ്രൈ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ബീഫ് വാങ്ങുന്ന സമയത്ത് ഒരു പ്രാവശ്യം എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ എന്താ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.